Hello, welcome back to my channel. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മുടെ ചോറ് ഇടുന്ന സമയത്തിനുള്ളിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി രസിക രസത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ്. ഇത് ഉണ്ടാക്കുന്ന ദിവസം നമുക്ക് കൂടുതൽ അരി ഇട്ട് വെക്കേണ്ടി വരും കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഇത്. ഈ രസമുണ്ടെങ്കിൽ ചോറ് കഴിക്കാൻ ഇത് മാത്രം മതി. അപ്പോൾ നമുക്കിതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ ഈ പുളിരസം തയ്യാറാക്കാൻ വേണ്ടി നമുക്ക് എടുക്കേണ്ട ഇൻഗ്രീഡിയൻ്റാണ് ഞാൻ ഇതാ ഈ പാത്രത്തിലേക്ക് എടുത്തിരിക്കുന്നത്. കുറച്ച് ചെറിയ ഉള്ളി, കായം, കറിവേപ്പില, വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, പിന്നെ വെളുത്തുള്ളി, ഉപ്പ്, പിന്നെ കടുക് വറുക്കുന്നതിന് ആവശ്യമായിട്ടുള്ള വെളിച്ചെണ്ണ, കടുക്, പിന്നെ ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഞാൻ കുറച്ച് വെള്ളത്തിലിട്ട് കുതിർത്ത് അതും കൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് രസം വയ്ക്കാൻ തുടങ്ങാം. ആദ്യം നമുക്ക് തൊലിച്ച് വെച്ചിരിക്കുന്ന ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടി ഒരു ഇടികല്ലിലേക്കിട്ടൊന്ന് ചതച്ചെടുക്കണമേ. ഇടികല്ലിലിട്ട് ചതച്ചെടുക്കുകയും അമ്മിക്കല്ലിൽ വെച്ചൊന്ന് ചതച്ചെടുക്കുകയോ ചെയ്യുക. ഒരിക്കലും മിക്സിയുടെ ജാറിലിട്ട് നിങ്ങൾ അരച്ചെടുക്കരുത്. അപ്പോൾ നമുക്ക് ഇത്രയും ടേസ്റ്റ് ഈ രസത്തിന് കിട്ടില്ല. അപ്പോൾ അതാ ഉള്ളി ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് കോരി മാറ്റിയതിന് ശേഷം നമുക്ക് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുക്കാം. അപ്പോൾ അടുത്തത് വെളുത്തുള്ളി നമുക്ക് ഇട്ട് കൊടുക്കാം. വെളുത്തുള്ളി നമ്മൾ ചതയ്ക്കുമ്പോൾ അതിൻ്റെ തൊണ്ടോട് കൂടി തന്നെ ഇട്ട് ചതച്ചെടുക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഒരു പൂണ്ട് വെളുത്തുള്ളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. അപ്പോൾ വെളുത്തുള്ളി നന്നായിട്ട് ചതഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് കോരി നമ്മൾ പാത്രത്തിലേക്ക് വെക്കാം. ഇനി നമുക്ക് രസം വെച്ച് തുടങ്ങാം. അപ്പോൾ ഈ പുളിരസം തയ്യാറാക്കാൻ വേണ്ടി കുറച്ചധികം ഇൻഗ്രീഡിയൻറ്റേ ആവശ്യമായിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ചട്ടി അടുപ്പത്തേക്ക് വെക്കാം. ചട്ടി നന്നായിട്ടൊന്ന് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് ഒരു ഒന്നൊന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടാകുമ്പോൾ പിന്നെ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. അപ്പോൾ അതാ കടുക് നന്നായിട്ട് പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ലോ ഫ്ലെയിമിൽ വെച്ച് ഇത് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. ചെറിയൊരു കളർ ചേഞ്ച് ആകുമ്പോൾ നമുക്കിതിലേക്ക് ബാക്കിയുള്ളതൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ വെളുത്തുള്ളിയും ചെറിയുള്ളിയും കൂടി ചെറുതായിട്ട് കളറൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഈ സമയം ബാക്കിയുള്ള ചേരുവകളും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാവേ. വറ്റൽമുളക്, മഞ്ഞൾപ്പൊടി, കായപ്പൊടി, പിന്നെ കറിവേപ്പില, ഉപ്പ്. ഇനി ഇതെല്ലാം കൂടി ഒന്നും കൂടി നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ആ വറ്റൽമുളകൊക്കെ നന്നായിട്ട് മൂത്ത് കിട്ടണം. ഇപ്പോൾ ആ വറ്റൽമുളകൊക്കെ നന്നായിട്ട് ഒന്ന് മൂത്ത് കിട്ടുന്നതിന് വേണ്ടി ഒരു അര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
അപ്പോൾ അതാ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടി ഇളക്കി കൊടുക്കാം. അപ്പോൾ അതാ നമ്മുടെ ചേരുവകളൊക്കെ നന്നായിട്ട് മൂത്ത് നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി നമ്മൾ വെള്ളം ഒഴിച്ച് കുതിർക്കാൻ വെച്ചില്ലേ, ആ പുളിവെള്ളം നമുക്ക് നന്നായിട്ട് ആ പുളി ഒന്ന് പിഴിഞ്ഞിട്ട് ആ പുളിവെള്ളം നമുക്കിതിലേക്ക് ഒന്ന് കൈകൊണ്ട് അരിച്ചൊഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ നന്നായിട്ട് മൂത്ത് കിട്ടിയിട്ടുണ്ട്. പുളിവെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം പിന്നെ നമുക്ക് പുളിക്ക് അനുസരിച്ചുള്ള വെള്ളവും കൂടി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ അതാ കുറച്ച് വെള്ളവും കൂടി ഞാൻ ദാ ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് തീയൊന്ന് കൂട്ടി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമ്മൾ എത്രയാണോ പുളി ചേർത്തത് അതനുസരിച്ചുള്ള വെള്ളവും കൂടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്കിതിലേക്കുള്ള പുളിയും ഉപ്പും എരിവും ഒക്കെ കറക്റ്റാണോ എന്നൊന്ന് നോക്കാം. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ കേട്ടോ, നമ്മുടെ രസത്തിൻ്റെ പരിപാടി ഇവിടെ കഴിഞ്ഞു. ഇതിന് സാധാരണ രസം ഉണ്ടാക്കുന്നത് പോലെ വലിയ വലിയ ഇൻഗ്രീഡിയൻ്റൊന്നും ആവശ്യമില്ല. നമ്മളിതിൽ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. കുറച്ച് കായപ്പൊടിയുടെ കുറവുണ്ടായിരുന്നു കേട്ടോ, അങ്ങനെ കുറച്ച് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എരിവും പുളിയും ഉപ്പും എല്ലാം കറക്റ്റാണ്. അപ്പോൾ ഇനി നമുക്കിതൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇങ്ങനെ ഒരു രസം നമ്മൾ വെക്കുന്നുണ്ടെങ്കിൽ അന്ന് കുറച്ച് അധികം കൂടി അരി ഇട്ട് വെക്കേണ്ടി വരും കേട്ടോ. കാരണം നമ്മൾ അന്ന് കുറച്ച് ചോറ് കൂടുതലായിട്ട് കഴിക്കും. ചോറിൽ കൂടി ഒഴിച്ച് കഴിക്കാൻ വളരെ ടേസ്റ്റിയാണ് കേട്ടോ ഈ രസം. രസമുണ്ടെങ്കിൽ ചോറ് പാത്രം കാലിയാകുന്ന വഴി അറിയില്ല. വേറൊരു കറിയുടെയും ആവശ്യമില്ല, ഇത് മാത്രം മതി. ചോറിൻ്റെ കൂടെ ഒരു പാത്രത്തിൽ ഈ രസവും കൂടി കൊണ്ട് വയ്ക്കുകയാണെങ്കിൽ നമ്മൾ കോരി കുടിക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ ഈ രസം. അത്രയ്ക്ക് ടേസ്റ്റാണ്. കൊച്ചുമക്കളൊക്കെ ഈ രസം കൂട്ടി ധാരാളം ചോറ് കഴിക്കും കേട്ടോ. എന്നും കഴിക്കുന്നതിനേക്കാളും കൂടുതൽ ചോറ് കഴിക്കും. പിന്നെ വലിയവരാണെങ്കിലും അങ്ങനെ തന്നെ. അപ്പോൾ അതാ നമ്മുടെ രസം നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. അപ്പോൾ നമ്മുടെ രസത്തിൻ്റെ തിളയൊക്കെ മാറിയിട്ട് ആ വെളിച്ചെണ്ണയൊക്കെ നന്നായിട്ട് തെളിഞ്ഞ് വന്നിട്ടുണ്ട്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻറ്റ് മാത്രമേ ഈ രസത്തിന് ആവശ്യമുള്ളൂ. നമ്മൾ സാധാരണ രസം വയ്ക്കുന്നത് പോലെ മുളക് പൊടിയോ മല്ലിപ്പൊടിയോ കുരുമുളക് പൊടിയോ ഒന്നും തന്നെ ചേർക്കുന്നില്ല. ഇതുപോലൊരു രസം വെച്ചാൽ മക്കളൊക്കെ ചോദിച്ച് ചോറ് വാങ്ങിച്ച് കഴിക്കും കേട്ടോ. വലിയവരും എന്നും കഴിക്കുന്നതിനേക്കാളും ചോറ് കഴിക്കും. അത്രയ്ക്ക് ടേസ്റ്റാണ് ഈ രസത്തിന്.
അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ എഴുതി അറിയിക്കുക അറിയിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായി ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ. തുടർന്ന് അങ്ങോട്ട് നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതുപോലുള്ള നല്ല വീഡിയോസുമായി വീണ്ടും വരാം. അതുവരേക്ക് എല്ലാവർക്കും thank.